വെറും മൂന്ന് വെള്ളിയാച്ചല്ലേ അച്ഛൻ്റെ ഒക്കെ ഈ വീട്ടിൽ വീട്ടിലൊരു മക്കൾക്കും മേടിച്ചു അത്രയും പോഷകാഹാരം പറഞ്ഞു ഞാൻ കുഴിപ്പളത്തിന്ന് വന്നതല്ലേ

എനിക്ക് എല്ലാരും കൂടെ ചേർന്ന് കൊറച്ച് വിഷം മേടിച്ച് തരുമോ എന്തിനു മകളെ മകളെ മാമൻ വാങ്ങിച്ചു തരാ ഡ്രസ് മകളെ അതല്ല അതല്ല സംഭവം അതല്ല സംഭവം എന്താണ് അതേ കുഴിപ്പള്ളത്തി അവിടെ നിൽക്കാൻ പോവാലേ കലിപ്പായിട്ടാണ് വന്നത് അപ്പൊ ജനാർദ്ദനാണെ വിളിച്ച് ചോദിച്ചു ഇവിടെ എത്തിയോന്ന് ചോദിച്ചു പിന്നെ ചോദിച്ചും പ്രശ്നമുണ്ടോ ചോദിച്ചു ഇവിടെ പ്രശ്നം ഇവിടെ പ്രശ്നമില്ല അവിടെയും പ്രശ്നമില്ല പറയാൻ പിന്നെന്ത്വിടെ വന്നതാണ് ഇപ്പൊ പറയണില്ല ഞാൻ ചോദിക്കട്ടാ പക്ഷേ അറിയാം ഓടിക്കളഞ്ഞില്ലേ ജനാർദ്ധനെ വിളിച്ച് പറഞ്ഞു അവിടെ ഒരു പ്രശ്നമില്ല ഇവിടെ പിന്നെ അത് പറയാൻ പറ്റൂല കേട്ടാ കാരണം ഇത് പുതിയ കാലമാണല്ലോ ന്യൂ ജനറേഷൻ ആണല്ലോ ചേച്ചി അളീൻ്റെ അച്ഛനും അമ്മയും ഓൾഡ് അവരെന്തേലും പറഞ്ഞാലും ചേച്ചിക്ക് പിടിച്ചു കടത്തില്ല ചേച്ചി നമ്മടുത്ത് പറയാൻ പറഞ്ഞാണ് നമ്മൾ മൈൻഡ് ചെയ്തില്ലേ പറഞ്ഞാലും കാര്യമുണ്ട് ഞാനേ ഞാൻ അവളുടെ കാര്യം ചോദിക്കാൻ എന്താണ് പറഞ്ഞോ വേണ്ട അളിയോട് പറഞ്ഞാ ഞാൻ വരണ്ട ഞാനും പറഞ്ഞോ ഞാനും വരും എനിക്കും അറിയണം ഞാൻ പറഞ്ഞോ ഞാൻ പോവും ചിലപ്പോൾ ഞാൻ വന്നു ശരിയാവേ സ്നേഹ കൂടുതലുണ്ടേ എന്നുള്ളൂ എല്ലാം പറയോ അതോറപ്പാണ് ചോദിച്ചിട്ട് അവര് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ